വെള്ളാനിക്കൽ പാറ എന്നത് തിരുവനന്തപുരത്തെ ഒരു മനോഹരമായ സ്ഥലമാണ്. ഇത് പ്രകൃതിസ്നേഹികൾക്കും സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും ഒരു പറുദീസയാണ്. ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ ഇവയാണ്. മനോഹരമായ കാഴ്ചകൾ. പാറയുടെ മുകളിൽ നിന്ന് അറബിക്കടൽ, സഹ്യപർവ്വതം എന്നിവയുടെ വിശാലമായ കാഴ്ചകൾ കാണാം. സൂര്യോദയവും അസ്തമയവും കാണാൻ ഇത് ഒരു അത്ഭുതകരമായ സ്ഥലമാണ്. വാച്ച് ടവർ. പാറയുടെ മുകളിൽ ഒരു വാച്ച് ടവറുണ്ട്. അവിടെ നിന്ന് ചുറ്റുപാടുകളുടെ പൂർണ്ണമായ കാഴ്ച ലഭിക്കും. ആയിരവല്ലി ക്ഷേത്രം. പാറയിൽ ഒരു പുരാതന ക്ഷേത്രമായ ആയിരവല്ലി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ട്രക്കിംഗ്. പാറയുടെ ചുറ്റുപാടുകളിൽ ട്രക്കിംഗ് പാതകളുണ്ട്. അത് സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു നല്ല അനുഭവമാണ്. പച്ചപ്പും ശുദ്ധവായുവും. പാറയുടെ ചുറ്റുപാടുകൾ പച്ചപ്പും ശുദ്ധവായുവും നിറഞ്ഞതാണ്. ഇത് ഒരു ശാന്തമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. വെള്ളാനിക്കൽ പാറ സന്ദർശിക്കാൻ പറ്റിയ സമയം. തണുപ്പുകാലം. നവംബർ മുതൽ ഫെബ്രുവരി വരെ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ്. ഈ കാലയളവിൽ കാലാവസ്ഥ സുഖകരമായിരിക്കും. കാഴ്ചകൾ വളരെ മനോഹരമായിരിക്കും. എങ്ങനെയെത്താം? തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് വെള്ളാനിക്കൽ പാറ എത്തിച്ചേരാൻ ബസ്സോ കാറോ ഉപയോഗിക്കാം. പോത്തൻകോട് എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. പോകുന്ന വഴി ചെറുതായി തിരക്കുള്ളതായിരിക്കും. പാറയുടെ മുകളിൽ വെള്ളം ലഭ്യമല്ല. അതിനാൽ വെള്ളം കുടിക്കാൻ കൊണ്ടുപോകുന്നത് നല്ലതാണ്. മഴക്കാലത്ത് പാറയിലേക്ക് പോകുന്നത് സുരക്ഷിതമല്ല. നിങ്ങൾക്ക് സന്ദർശിക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സുരക്ഷിതമായ ഷൂസ് ധരിക്കുക. വെള്ളം കുടിക്കാൻ ഒരു കുപ്പി കൊണ്ടുപോകുക. ഭക്ഷണം കൊണ്ടുപോകുക. ഒരു ക്യാമറ കൊണ്ടുപോകുക. മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുക. വെള്ളാണിക്കൽ പാറ നിങ്ങളെ നിരാശപ്പെടുത്തുകയില്ല എന്ന് ഉറപ്പാണ്. ഈ മനോഹരമായ സ്ഥലം സന്ദർശിച്ച് പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കൂ.